അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാ. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങളും ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും എൻ്റെ കുടുംബത്തെയും എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. ഒരുപാട് പേര് വാട്സപ്പിലൂടെ ആയാലും വീഡിയോൻ്റെ താഴെ കമൻറ്റിലൂടെ ഒക്കെ ആയാലും എപ്പോഴും പറയുന്നതാണ് ദുആ ചെയ്യണം ഇത്ത, ഓരോ ഇടങ്ങേറുകളും പ്രയാസങ്ങളും മനസ്സിലുണ്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എന്നും പറയുന്നവരാണ്. ഓരോ ഉമ്മമാരൊക്കെ ഓരോ പ്രയാസം വാട്സപ്പിലൂടെയൊക്കെ ഒരുപാട് പറയാറുണ്ട്. അവരുടെയൊക്കെ ഇടങ്ങേറുകളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹു സമാധാനത്തിലാക്കി കൊടുക്കട്ടെ. എന്ത് കാര്യത്തിനാണോ മനസ്സ് വേദനിക്കുന്നത് ആ ഒരു കാര്യം റെഡിയാക്കി കൊടുക്കട്ടെ. അതിനുള്ള മാർഗം അള്ളാഹു, അതിനുള്ളൊരു വഴി അള്ളാഹു തെളിയിച്ചു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് ഞാൻ പറയുന്നത് ഒരു ദിക്റിനെ കുറിച്ചാണ്. ഈ ഒരു ദിക്റ് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരുപാട് ഉമ്മമാർ സഹോദരിമാരൊക്കെ വാട്സപ്പിലൂടെ ആയിട്ട് ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ പറഞ്ഞിട്ട് എപ്പോഴും ചോദിക്കുമ്പോൾ ഞാൻ കൂടുതലായിട്ടും ഈ ഒരു ദിക്റാണ് പറഞ്ഞു കൊടുക്കാറുള്ളത്. കാരണം ഒരുപാട് പെട്ടെന്ന് ഉത്തരം കിട്ടുന്നതാണ്. അതുപോലെ ഒരുപാട് പേർക്ക്, അനേകം പേർക്ക് അനുഭവമുള്ളൊരു ദിക്റാണ്. ഓരോ കാര്യത്തിനും നിയ്യത്താക്കി ചൊല്ലിയിട്ട് അവർക്കൊക്കെ ഒരുപാട് അനുഭവം കിട്ടിയിട്ടുണ്ട്. അവരുടെ കാര്യങ്ങളൊക്കെ റാഹത്തിലാക്കി കൊടുത്ത ഒരു ദിക്റാണിത്. എല്ലാവർക്കും അറിയാവുന്ന ദിക്റാണ്. നമ്മൾ എന്താണോ ഈ ഒരു ദിക്റ് ചൊല്ലി അള്ളാഹുവിനോട് നമ്മുടെ കൽബിലുള്ള പ്രയാസം ചോദിക്കുന്നത്, എന്താഗ്രഹത്തിനാണോ നമ്മൾ ഈ ദിക്റ് നിയ്യത്താക്കിയിട്ട് ചൊല്ലുന്നത്, ആ ഒരു ആഗ്രഹം അള്ളാഹു പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയാക്കി കൊടുക്കും. അത്രക്കും ഫലമുള്ള ഒരു ദിക്റാണ്. നമുക്കെല്ലാവർക്കും നിങ്ങൾക്കെല്ലാവർക്കും അറിയുകയും ചെയ്യും. അതുപോലെ തന്നെ ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞ ദിക്റുമാണ്. അതുപോലെ തന്നെ ഞാനും ഇതുപോലെ ചൊല്ലിയിട്ട് എനിക്കും ഫലം കിട്ടിയിട്ടുള്ള ഒരു ദിക്റാണ്. അപ്പം നമുക്ക് അപ്പം നിങ്ങൾ ചിലർ മനസ്സിൽ കരുതുന്നുണ്ടാവും ഞാനിത് ഒരുപാട് ചൊല്ലി നോക്കിയിട്ടുണ്ട്, എൻ്റെ കാര്യം ഇതുവരെ ശരിയായിട്ടില്ല എന്നൊക്കെ. അപ്പം നമ്മൾ ചൊല്ലുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നത് കൊണ്ട് മാത്രമായിരിക്കും ഇതിന് നമുക്ക് ഉത്തരം കിട്ടാത്തത്. അല്ലാഞ്ഞാൽ നമ്മൾ അള്ളാഹിനോട് നേരിട്ട് പറയുന്നത് പോലെ നമ്മുടെ പ്രയാസവും വിഷമങ്ങളും മനസ്സിൽ വെച്ചിട്ടാണ് ഈ ഒരു ദിക്ർ ഇങ്ങനെ മുന്നൂറ്റി പതിമൂന്ന് വട്ടമോ ആയിരം തവണയോ അല്ലെങ്കിൽ എത്രയാണ് നമുക്ക് ഓരോരുത്തർക്കും ചൊല്ലാൻ പറ്റുന്നത്, ആ ഒരു തവണ നമ്മളിത് ചൊല്ലി എന്ത് ഹലാലായിട്ടുള്ളൊരാവശ്യം അള്ളാഹിനോട് തേടിയാലും അതിന് അള്ളാഹ് ഒരു ഉത്തരം നിങ്ങൾക്ക് കാണിച്ചു തരും. അതിനുള്ള വഴി നിങ്ങളെ മുന്നിൽ തെളിയിച്ചു തരും. എത്ര തന്നെ ഗുഡ്സായിട്ടുള്ള കാര്യമായാലും ഒരിക്കലും ആ കാര്യം ഇനി നടക്കില്ല, ഇനി എനിക്ക് രക്ഷയില്ല എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നൊരു കാര്യം ആയാൽ പോലും അതിന് ഈ ഒരു ദിക്ർ നിയ്യത്താക്കി ചൊല്ലിയാൽ അതിന് പെട്ടെന്ന് ഫലം കിട്ടും. അതിൻ്റേതായ രീതിയിൽ ഓതണം. രീതി എന്ന് പറഞ്ഞാൽ നമ്മളിത് ചൊല്ലുന്ന സമയത്ത് ദിക്റല്ലേ എന്ന് കരുതിയിട്ട് എല്ലാവരോടും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ചൊല്ലുക, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഓരോ ജോലി എടുക്കുന്ന സമയത്ത് ചൊല്ലുക, അങ്ങനെയല്ല ഇതൊന്നും ചൊല്ലേണ്ടത്. നമ്മൾ റാഹത്തായിട്ട് കൽബിൽ നല്ല മനസ്സോട് കൂടിയിട്ട് നല്ലൊരു വിശ്വാസത്തോട് കൂടിയിട്ട് വേറെ വേണ്ടാത്ത ചിന്തകളൊന്നും മനസ്സിൽ വെക്കാണ്ട് ഒറ്റയ്ക്കൊരു റൂമിലിരുന്ന് തനിച്ചിരുന്നു കൊണ്ട് ആരെയും സൗണ്ടും കാര്യമൊന്നുമില്ലാതെ തനിച്ചിരുന്ന് ഒരു അർദ്ധരാത്രിക്കൊക്കെ ചെല്ലുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിതിന് ഫലം കിട്ടും. അർദ്ധരാത്രി എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കളും നമ്മളെ വീട്ടിലുള്ളവരൊക്കെ ഒന്ന് ഉറങ്ങിയതിൻ്റെ ശേഷമായിട്ടൊക്കെ ഒന്ന് ഒറ്റയ്ക്കിരുന്നു കൊണ്ട് അള്ളാഹിനെ മനസ്സിലോർത്ത് നിങ്ങൾ ആ ദുഃഖം ആ പ്രയാസം മനസ്സിലോർത്ത് കൊണ്ട് ചൊല്ലിയാൽ തീർച്ചയായിട്ടും ഉത്തരം കിട്ടുന്ന ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ. ഈ ദിക്റിനെ കുറിച്ച് അറിയാവുന്നവർക്ക് ഇതിൻ്റെ ചരിത്രമൊക്കെ അറിയാമായിരിക്കും. അപ്പം അത്രക്കും അഫ്സലായിട്ടുള്ള ഒരു ദിക്റാണിത്. പെട്ടെന്ന് ഉത്തരം കിട്ടുമെന്ന് ഞാൻ വെറുതെ പറയുന്നതല്ല, ഇതുപോലെ ഞാൻ ചൊല്ലിയിട്ടും എനിക്ക് ഉത്തരം കിട്ടിയതാണ്. അതുപോലെ തന്നെ ഭർത്താവ് വിസിറ്റിംഗ് വിസയ്ക്ക് പോയതായിരുന്നു. ഒരു സഹോദരിക്ക് ഞാൻ പറഞ്ഞു കൊടുത്തതാണ് ഈ ഒരു ദിക്റ് ചൊല്ലാൻ. ഭർത്താവ് വിസിറ്റിംഗ് വിസയ്ക്ക് പോയതാണ്, അതിൻ്റെ കാലാവധി കഴിഞ്ഞ് തിരിച്ചു പോരാനായിട്ടുണ്ട്, ഒരു പ്രതീക്ഷയുമില്ല ഇത്ത, ഒരുപാട് ജോലിക്ക് അലഞ്ഞു തിരിഞ്ഞ് നടന്ന് കയ്യിലുള്ള കാശും കഴിഞ്ഞു, അങ്ങനെ ആകെ ബുദ്ധിമുട്ടിലാണ്, എന്തെങ്കിലും ഒരു ദിക്റ് പറഞ്ഞു തരുമോ, ഞാൻ ഉറക്കില്ലാതെ ഉറക്കമൊഴിഞ്ഞിട്ട് ഞാൻ ചൊല്ലാം എന്നൊക്കെ അത്രക്കും ആത്മാർത്ഥതയോട് കൂടിയിട്ടായിരിക്കും ആ ഒരു സഹോദരി ഒരു ദിക്റ് ചൊല്ലിയത്. അവരുടെ ഭർത്താവിന് പോരാൻ വെറും പതിനഞ്ച് ദിവസം അങ്ങനെ എന്തോ ഉള്ളൂ, ആറ് മാസം മൂന്ന് മാസമൊക്കെ ആയി പോയിട്ട്. അപ്പോൾ പോരാൻ ആയിട്ടുണ്ട്, വിഷൻ്റെ കാലാവധി വിസിറ്റിംഗ് വിഷയ്ക്ക് എന്തോ പോയതാണ്. അപ്പോൾ അവിടെ നിന്ന് പോ പോരാനുള്ള സമയമായിട്ടുണ്ട്, ജോലിയൊന്നും ശരിയായിട്ടില്ല എന്ന് പറഞ്ഞ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ നിയ്യത്താക്കിയിട്ട് മുന്നൂറ്റി പതിമൂന്നോ ആയിരം തവണയോ ചൊല്ലിക്കോളി. ഒറ്റയ്ക്കിരുന്നു കൊണ്ട് ഞാനിപ്പോൾ ഈ പറഞ്ഞൊരു രീതിയിലാണ് ഞാൻ പറഞ്ഞു കൊടുത്തത്. അങ്ങനെ ആ ഒരു സഹോദരി തന്നെ വാട്സപ്പിലൂടെയായിട്ട് മെസ്സേജ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഒരു അത് പറഞ്ഞു കൊടുത്തിട്ട് ഒരു പത്ത് ദിവസമൊക്കെ ആയിട്ടേ ഉണ്ടാവുള്ളൂ, ഇത്താൻ്റെ ഭർത്താവ് വിളിച്ചു, ഒരു കമ്പനിയിൽ ഇൻ്റർവ്യൂവിന് പോയിട്ടുണ്ടായിരുന്നു, അവിടെ ജോലി കിട്ടിയിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് സന്തോഷം കൊണ്ടാണ് അന്ന് ആ ഒരു സഹോദരി അതിന് മുന്നേ എന്നെ വിളിച്ച സമയത്ത് ആകെ തളർന്ന ഒരു രക്ഷയുമില്ല, ഒരുപാട് കടവും ബുദ്ധിമുട്ടും പ്രയാസവുമായിട്ടാണ് നാട്ടിൽ നിന്ന് അങ്ങോട്ടേക്ക് പോയിട്ടുള്ളത്. അവിടുന്ന് ആ പണമൊക്കെ സ്വരൂപിച്ച് പോയത് എൻ്റെ കമ്മൽ വരെ വിറ്റിട്ടാണ് അതിന് കാശ് കൊണ്ടുപോയത്. അവിടെ ചിലവിനുള്ള പൈസ വരെ വേണമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥിതിയിലൊക്കെയാണ് പോയത്. അതൊക്കെ പോയി ഇങ്ങോട്ട് തിരിച്ച് വരികയാണ്, ഇനി എന്താ ചെയ്യുക എന്നൊരു ഒരാകെ തളർന്ന ഒരു സമയത്ത് അള്ളാഹിനോട് കൽബ് പൊട്ടിക്കൊണ്ട് ആ ഒരു സഹോദരി ഒരു ദിക്റ് ചൊല്ലി. അൽഹംദുലില്ലാ മാഷാ അല്ലാ, അവരെ ദുആ അള്ളാഹു കേട്ടു. അപ്പോൾ നമ്മളെ മനസ്സും നമ്മളീ ചൊല്ലുന്നതും ഒരേ രീതിയിലാവണം. അപ്പോൾ ഇത് മാത്രമല്ല പറയാനുള്ളത്, ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ള ദിക്റാണ്. അതുകൊണ്ട് നമ്മൾ ഇതിനൊന്ന് ഒരുങ്ങണം. അല്ലാണ്ട് ഇത് ഒരു ഒരു എന്താ പറയുക, ഒരു മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് ആ ചൊല്ലണം ഇൻഷാ അല്ലാ ഞാൻ ഒറ്റയ്ക്കിരുന്ന് ഞാൻ ചൊല്ലും. നമ്മൾ റൂമിലൊക്കെ ഇരുന്ന് ചൊല്ലുന്നുണ്ട്, പക്ഷേ നമ്മുടെ മനസ്സ് വേറെ എവിടേക്കോ ചിന്തയിലാണ് പോകുന്നത്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന് നമ്മളിങ്ങനെ ചൊല്ലുന്നുണ്ട്. അതിന് ഉത്തരം നമുക്ക് പെട്ടെന്ന് വിചാരിക്കുന്ന സമയത്ത് ഉത്തരം കിട്ടില്ല. നമ്മൾ കൽബും ഇത് ചൊല്ലുന്നതും ഒരേ രീതിയിലാവണം. അത്രക്കും പ്രയാസപ്പെട്ടിട്ടൊക്കെ നമ്മൾ അള്ളാഹുവിന് ഈ ഒരു ദിക്ർ ഇങ്ങനെ ചൊല്ലിയാൽ അതിനുള്ള ഉത്തരം അള്ളാഹു നമുക്ക് തരും ഇൻഷാ അല്ലാ. ഓരോ പ്രയാസവും ഓരോ ദിവസവും ഒരുപാട് വിഷമവും പ്രയാസവും പറഞ്ഞിട്ട് ഓരോ ദിക്ർ, സലാത്ത്, ദുആ ഉണ്ടോ ഇത്ത എന്ന് ദിവസമായിട്ട് പത്ത് നൂറ് പേരാണ് വാട്സപ്പിലൂടെ മെസ്സേജായിട്ട് അയക്ക അയക്കാറുള്ളത്. കൂടുതലായിട്ട് ഞാൻ ഈ ഒരു ദിക്റോ അല്ലെങ്കിൽ സലാത്തുൽ ഫാത്തി, നാരിയത്ത് സലാത്ത്, ഇബ്രാഹിമിയ സലാത്ത്, അതുപോലെ തന്നെ നമുക്ക് ചൊല്ലിയാൽ പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന സ്വലാത്തുകളോ ദിക്റുകളോ ഒക്കെയാണ് ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളത്. ഇതേപോലെ തന്നെ നമുക്ക് വേറെ ഒരു ദിക്റുമുണ്ട്, നമ്മുടെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ സഫലമാക്കിയെടുക്കാൻ പറ്റുന്ന അത്ഭുതകരമായിട്ടുള്ളൊരു ദിക്റും കൂടി. അപ്പോൾ ഈ ഒരു ദിക്റ് ചൊല്ലേണ്ടത് മുന്നൂറ്റി പതിമൂന്നാണ്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ മുന്നൂറ്റി പതിമൂന്ന് തവണ ഞാൻ പറഞ്ഞില്ലേ എങ്ങനെ ചൊല്ലേണ്ടതെന്ന്. ആരോടും സംസാരിക്കാതെ ഒരു ഏകാന്തതയുള്ളൊരു സ്ഥലത്തിരുന്നു കൊണ്ട് ഒരു കൗണ്ടറോ തസ്ബീമാല കയ്യിലെടുത്തുകൊണ്ട് നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം മനസ്സിൽ വെച്ചിട്ട്, എടങ്ങേറ്, ബുദ്ധിമുട്ട് അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് റബ്ബിലേക്ക് മനസ്സ് കൊടുത്തുകൊണ്ട് ഇങ്ങനെ ഈ ഒരു ദിക്ർ മുന്നൂറ്റി പതിമൂന്ന് ചൊല്ലിത്തീർക്കുക. എന്നിട്ട് അള്ളാഹുവിനോട് സുജൂദിൽ കിടന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞ് നിങ്ങളെന്നാലിൻ്റെ പ്രയാസം, ഏത് തരത്തിലുള്ള പ്രയാസമാണ് വിഷമമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, ആ കാര്യം അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നിങ്ങളാ കാര്യം അള്ളാഹു സാധിപ്പിച്ചു തരും ഇൻഷാ അള്ളാഹ്. നൂറ് ശതമാനം ഉറപ്പാണ്. ഈ പറഞ്ഞ പോലെ നിങ്ങൾ ചെയ്താൽ അതിന് അള്ളാഹു ഒരു വഴി നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും. ഒരിക്കലും നിങ്ങൾ തന്നെ അത്ഭുതമായി പോവും. അത്രക്കും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഓരോ കാര്യങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ നടക്കുക. ഇതിനൊക്കെ വേഗം ഫലം കിട്ടും. നമ്മൾ ചിലപ്പോൾ ഒരുപാട് ചൊല്ലി നോക്കിയിട്ടുണ്ടാവും, എനിക്ക് ഇതുവരെ ഇതിനൊന്നും ഫലം കിട്ടിയിട്ടില്ല എന്നൊക്കെ മനസ്സിൽ ഞാനിപ്പോൾ ഈ പറയുന്ന സമയത്ത് തോന്നുന്നവരുണ്ടാവും. എന്തെങ്കിലും മിസ്റ്റേക്ക് കൊണ്ട് നിങ്ങൾ ചെല്ലുന്ന സമയത്ത് നിങ്ങളെ അടുത്ത് നിന്ന് വന്നുകൊണ്ട് മാത്രമായിരിക്കും. നമ്മൾ ആദ്യം തന്നെ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ മുന്നേ നമുക്ക് നിസ്കാരമാണ് വേണ്ടത്, അല്ലേ? ഫർള് നമസ്കാരം ഒരു വക്ത് പോലും ഖളാ ആക്കാതെ നമ്മൾ നിസ്കരിക്കണം. അതിൻ്റെ ശേഷമാണ് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കിയാൽ നമുക്ക് അതിനുള്ള ഫലം അള്ളാഹു കാട്ടിത്തരികയുള്ളൂ. നമ്മൾ ചിലപ്പോൾ അത്രക്കും ആത്മാർത്ഥമായിട്ട് പൊട്ടിക്കരഞ്ഞൊക്കെ ദിക്ർ ചെല്ലുന്നുണ്ടാവും, പക്ഷേ നമ്മൾ നിസ്കാരം ഖളാക്കിയിട്ടുണ്ടാവും, അല്ലേ? നിസ്കരിക്കാൻ മറന്നു പോയത്, അല്ലെങ്കിൽ എവിടെ പോകുന്ന സമയത്ത് നിസ്കാരം ഖളാക്കിയതുണ്ടാവും, നിസ്കാരത്തിനോടൊരു വില കൽപ്പിക്കാത്തവരായിരിക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അതുകൊണ്ടൊക്കെ ആവാം അള്ളാഹു നിങ്ങൾ വിചാരിക്കുന്ന സമയത്ത് ഉത്തരം നൽകാത്തത്. വീണ്ടും വീണ്ടും ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്തു നോക്കുക. ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കുക, തഹജ്ജുദ് നമസ്കരിക്കുക, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തതൊന്നും ചെയ്യാതിരിക്കുക.
അപ്പം ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ നമുക്ക് ഏതൊരു കാര്യവും അള്ളാഹു നമ്മൾ ചോദിക്കുന്നത് പോലെ എളുപ്പമാക്കി തരും, എളുപ്പമാക്കി തരട്ടെ. എന്തൊരു കാര്യത്തിനാണ് ഈ ഒരു ദിക്ർ നമ്മൾ മനസ്സിലാക്കി നിയ്യത്ത് നിയ്യത്താക്കി ചൊല്ലുന്നത്, ആ ഒരു കാര്യം നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു വഴി കൂടെ അള്ളാഹു ഹലാലായിട്ടുള്ളൊരു മാർഗം നമ്മുടെ മുന്നിൽ നമ്മുടെ മുന്നിൽ എത്തിച്ചു തരട്ടെ. ആമീൻ. അതുകൊണ്ട് ഈ ഒരു ദിക്ർ നിങ്ങളെ മനസ്സിലുള്ള ഹാജത്ത് നിറവേറാനും പ്രയാസം തീരാനും ദുഃഖം സന്തോഷത്തിലാവാനും കടം വീടാൻ എന്തെങ്കിലും ഒരു വഴി അള്ള കാണിച്ചു തരാനും മനസ്സിലുള്ള ടെൻഷൻ മാറ്റിക്കിട്ടാനും മോനാനുള്ള സ്വഭാവം കൊണ്ട് വിഷമിക്കുന്നത് ആ സ്വഭാവം അള്ളാഹു സ സന്തോഷത്തിലാക്കി തരാൻ, നല്ല സ്വഭാവമാക്കി തരാനും, ഭർത്താവിന് സ്നേഹമില്ലാതെ ഒരുപാട് ഭർത്താവ് എന്നോട് സംസാരിക്കാറില്ല അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. ആ ഒരു കാര്യം അവർ വിചാരിക്കുന്നത് പോലെ സന്തോഷത്തിലും സമാധാനത്തിലും അവരുടെ ജീവിതമാക്കി തരാനുമൊക്കെ ഈ ഒരു ദിക്ർ ഈ പറഞ്ഞ പോലെ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. ഇൻഷാ അല്ലാ അതിനുള്ള ഉത്തരം അള്ളാഹു നിങ്ങൾക്ക് കാണിച്ചു തരുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഇതേപോലെ തന്നെ നമുക്ക് ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരു ദിക്റും കൂടി ഞാൻ പറയുന്നുണ്ട്. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ റബ്ബുൽ അർഷിൽ അലീം. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ റബ്ബുൽ അർഷിൽ അലീം. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ റബ്ബുൽ അർഷിൽ അലീം. ഒരുപാട് ഉമ്മമാർ ചോദിക്കാറുണ്ട്, ടെൻഷനാണ് മനസ്സിൽ, ടെൻഷൻ മാറാൻ എന്തെങ്കിലും ദിക്റോ ദുആയോ ഉണ്ടോ ഇത്താ പറഞ്ഞു തരുമോ എന്ന്. ഈ ഒരു ദിക്റുണ്ടല്ലോ, രാവിലെയും വൈകുന്നേരവും ഏഴ് തവണ ചൊല്ലുക. ഈ ഒരു ദിക്റ് ഓരോ ദിവസവും രാവിലെയും വൈകുന്നേരവുമായിട്ട് ഏഴ് തവണ ചൊല്ലുക. നമ്മുടെ മനസ്സിലുള്ള ടെൻഷൻ മാറാൻ. ചിലപ്പോൾ നമുക്ക് സാമ്പത്തികമായിട്ടുള്ളൊരു വിഷമം ഉണ്ടാവില്ല, എന്നാലും മനസ്സിനെന്തോ ഒരു ടെൻഷൻ ഉണ്ടാവും, ഒരു പൊറുതികേട്, എന്താണെന്നറിയില്ല, പറയാനും അറിയില്ല, അങ്ങനെയുള്ളൊക്കെ ടെൻഷനുള്ളവരുണ്ടാവും. അപ്പം എണീ നമ്മൾ സുബഹിയൊക്കെ നമസ്കാരമൊക്കെ കഴിഞ്ഞ് ആ നിസ്കാരത്തിന് ശേഷമുള്ള ചെയ്യുന്ന എല്ലാ അമലുകളൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് ഒരു ഏഴ് തവണ ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ റബ്ബുൽ അർഷിൽ അലീം, ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ റബ്ബുൽ അർഷിൽ അലീം, ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ റബ്ബുൽ അർഷിൽ അലീം എന്ന് രാവിലെയും വൈകുന്നേരവും ഏഴ് തവണ. രാവിലെ സുബഹി നമസ്കാരത്തിൻ്റെയൊക്കെ ശേഷം ഒരു ഏഴ് തവണ ചൊല്ലിയാൽ മതി. അതുപോലെ തന്നെ അസറിൻ്റെ ശേഷമായിട്ട് അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ഒക്കെ ആയിട്ട് ഒരു ഏഴ് തവണയും ചൊല്ലിയാൽ മതി. അല്ലെങ്കിൽ ഒരു മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് മഗ്‌രിബിൻ്റെ മുന്നേ ചെല്ലുന്നതായിരിക്കും നല്ലത്. രാവിലെയും വൈകുന്നേരവുമായിട്ട് ചൊല്ലുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ടെൻഷൻ മാറാനുള്ള ദിക്റാണിത്. ഇതൊക്കെ ചെല്ലുന്നത് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് ചൊല്ലാൻ നോക്കുക. നിങ്ങളെ മനസ്സിൽ നല്ലൊരു വിശ്വാസം വേണം എന്ത് കാര്യവും ചെല്ലാൻ. ഞാനിപ്പോൾ നിങ്ങളോട് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ എന്ന ദിക്റിനെ കുറിച്ച് പറഞ്ഞല്ലോ. ആ ഒരു ദിക്ർ ഒരു സഹോദരിക്കുണ്ടായ ഒരു അനുഭവം, അവരുടെ ജീവിതത്തിൽ വല്ലാണ്ട് പ്രയാസപ്പെട്ട ഒരു സമയത്ത് ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ട് അവരുടെ കാര്യം അള്ളാഹു സമാധാനത്തിലും റാഹത്തിലുമാക്കി കൊടുത്തൊരു കാര്യം പറഞ്ഞല്ലോ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ മനസ്സിൽ തോന്നരുത് ചൊല്ലാൻ. നിങ്ങൾക്ക് തന്നെ ഈ ദിക്റിനെ കുറിച്ച് അത്രക്കും വിശ്വാസം വേണം. ഈ ദിക്ർ ചൊല്ലിയാൽ എൻ്റെ കാര്യം അള്ളാഹു സാധിപ്പിച്ചു തരും, ഇൻഷാ അള്ളാഹ് ഞാൻ ഈ ഒരു ദിക്ർ നല്ല ആത്മാർത്ഥതയോട് കൂടിയിട്ട് എൻ്റെ കാര്യം അള്ളാഹു എനിക്ക് നടത്തി തരും എന്ന വിശ്വാസത്തോട് കൂടിയിട്ട് ചൊല്ലുക. അല്ലാണ്ട് ഈ ഒരു ദിക്ർ ചൊല്ലിയാൽ ഇങ്ങനെ നിങ്ങൾക്ക് ഫലം കിട്ടും, ഇത് ചൊല്ലിയാൽ ഒരു മണിക്കൂറിനുള്ളിൽ ഫലം കിട്ടും, അതൊക്കെ കേട്ടിട്ട് പെട്ടെന്ന് ഫലം കിട്ടുമല്ലോ, അപ്പം ഞാനൊന്ന് ചൊല്ലി നോക്കട്ടെ, ആ ഒരു രീതിയിലല്ല ചൊല്ലേണ്ടത്. ഏത് ദിക്റായാലും സ്വലാത്തായാലും ആദ്യം നിങ്ങളെ മനസ്സിൽ നല്ല വിശ്വാസം വേണം. ഇത് ചൊല്ലിയാൽ ഞങ്ങളുടെ കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരുമെന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടി നൂറ് ശതമാനം വിശ്വാസം മനസ്സിൽ ഉണ്ട് എങ്കിൽ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ പെട്ടെന്ന് തന്നെ അള്ളാഹ് അതിനുള്ള ഒരു കാര്യം നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ടൊന്ന് കേൾക്കുക ആദ്യം. അല്ലാണ്ട് ഈ ദിക്റ് മാത്രം കേട്ടിട്ട് ചൊല്ലുക, എന്നിട്ട് ഇതിനെനിക്ക് ഫലം കിട്ടിയില്ല എന്ന് പറയുക. അപ്പോൾ ഈ ദിക്റ് നിങ്ങൾ ചൊല്ലേണ്ട രൂപമോ എങ്ങനെയാണ് ചൊല്ലേണ്ടത് അതൊന്നും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ ഓരോ കാര്യം നെയ്യത്താക്കി ചൊല്ലുന്ന സമയത്ത് അതിൻ്റേതായ ഓരോ കാര്യം ചെയ്യാൻ, അല്ലാതെ നമ്മളിപ്പോൾ നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുക, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ചെല്ലും ചെയ്യേണ്ട ദിക്റ്, പിന്നെ കുറച്ച് സംസാരിക്കുക, പിന്നെയും ചെല്ലുകയാണ്. അങ്ങനെയൊക്കെ ചെല്ലിയാൽ നമുക്ക് ഉത്തരം കിട്ടില്ല. നമ്മൾ ഇത് മനസ്സും ഈ ഒരു ദിക്റിലേക്ക് പോകണം, മനസ്സ് അള്ളാഹുവിലേക്ക് പോകണം. അള്ളാഹിനെ മനസ്സിലിങ്ങനെ ഓർത്തുകൊണ്ട് അള്ളാഹിനോടുള്ള ഇഷ്ടം മനസ്സിലിങ്ങനെ വെച്ചുകൊണ്ട് ഓതുക ഇൻഷാ അള്ളാഹ്. അതിനൊക്കെ അള്ളാഹ് പെട്ടെന്ന് ഫലം കാണിച്ചു തരും. നമ്മളിപ്പം എന്ത് നമ്മുടെ മനസ്സ് ചെല്ലുന്ന സമയത്ത് എങ്ങനെയാണെങ്കിലും അത് അള്ളാഹു കാണും അല്ലേ? അള്ളാഹ് എങ്ങത് ഒരു പക്ഷേ നമ്മൾ നമ്മളെ അടുത്തുള്ള ആൾക്കാർ പോലും നമ്മുടെ മനസ്സ് കാണാൻ കഴിയില്ല. എങ്ങനെയാണ് നമ്മളിപ്പോൾ ഒരാളോട് നല്ല സ്നേഹത്തിൽ സംസാരിക്കുകയാണ്, അപ്പോൾ അവരോട് എങ്ങനെയാണ് നമ്മുടെ മനസ്സ് എന്ന് അത് അള്ളാഹ്ക്ക് കാണാൻ കഴിയും. പക്ഷേ ആ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആ ആൾക്ക് പക്ഷേ ഒരു പക്ഷേ അത് കാണാൻ സാധിച്ചില്ല എന്ന് വരും. അതുകൊണ്ട് എന്ത് കാര്യം ചെയ്യുന്ന സമയത്ത് മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ചെയ്യാൻ നോക്കുക ഇൻഷാ അള്ളാ. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്ത് ഹലാലായിട്ടുള്ള ആവശ്യത്തിന് ഇതുപോലെയുള്ള ദിക്റുകളൊക്കെ നിയ്യത്താക്കി ചൊല്ലിയാൽ അതിന് നിങ്ങൾക്ക് ഫലം കിട്ടും ഇൻഷാ അള്ളാ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കേൾക്കുക. കേട്ടതിൻ്റെ ശേഷം നിങ്ങൾക്ക് സംശയമുള്ള കാര്യം നിങ്ങൾ വാട്സപ്പിലായിട്ടോ കമൻറ്റിലായിട്ടോ ചോദിക്കുക ഇൻഷാ അള്ളാ. ഞാൻ കാണുന്ന സമയത്ത് നിങ്ങൾക്കതിനുള്ള മറുപടി തരുന്നതാണ്. ദിക്റിനെ പറ്റി കേട്ടിട്ടും സംശയമുണ്ട് എങ്കിൽ ദിക്റ് നിങ്ങൾ വാട്സപ്പിലായിട്ട് ചോദിക്കുക. ഞാൻ ഇൻഷാ അള്ളാ നിങ്ങൾക്ക് ദിക്റ് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് പറഞ്ഞ കാര്യം നിങ്ങൾ കേട്ട് നല്ലൊരു മനസ്സോട് കൂടിയിട്ട്, ഒരുപാട് വിഷമം പറഞ്ഞ ഉമ്മമാർ സഹോദരിമാരുണ്ട്, നിങ്ങളാ ഇടങ്ങേറും പ്രയാസമൊക്കെ തീർന്ന് കിട്ടണ്ടേ, അതൊക്കെ മനസ്സിൽ വെച്ച് നിങ്ങളാ കാര്യം മനസ്സിലിങ്ങനെ വെച്ച് അള്ളാഹിനെ ഇഷ്ടപ്പെട്ട് അള്ളാഹിനോട് ഇങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ ചൊല്ലുക. ലാ ഇലാഹ ഇല്ലാ അൻത ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന് ചൊല്ലുക. അള്ളാഹ് അതിനുള്ള വഴി എളുപ്പമാക്കി തരും. എത്ര ഇനി ആ കാര്യം നടക്കില്ല, ഇനി ഞാൻ ആരോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ നമ്മൾ തള്ളിക്കളഞ്ഞ കാര്യമായാലും അള്ളാഹ്ക്ക് ഒരു സെക്കൻഡ് സമയം മതി, ഒരു സെക്കൻഡ് സമയം മതി അതിനൊക്കെ ഒരു വഴിത്തിരി മാറാൻ, അല്ലേ? പെട്ടെന്ന് അതൊക്കെ മാറി മറിയും അള്ളാഹ് വിചാരിച്ചാൽ. അതുകൊണ്ട് അള്ളാഹിനോട് ചോദിക്കണേ ചോദിക്കണേ ചോദിച്ചുകൊണ്ടിരിക്കുക. ഒരുപാട് അള്ളാഹിനോട് ദുആ ചെയ്ത് നിങ്ങൾ ദുആ ചെയ്യണം. ഇത്ത ഞാൻ ദുആ ചെയ്യുന്നേക്കാളും നല്ലത് നിങ്ങൾ തന്നെ നിങ്ങളെ കാര്യം അള്ളാഹുവിനോട് ദുആ ചെയ്യലാണ്. നമ്മുടെ കാര്യം നമ്മൾ തന്നെ ദുആ ചെയ്യുക, അള്ളാഹു ഇഷ്ടമായിരിക്കും അത്. നമ്മളെ കാര്യം വേറെ ആൾ ദുആ ചെയ്യാതെ നമ്മൾ തന്നെ നമ്മുടെ കാര്യങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാം. അപ്പോൾ ഇൻഷാ അള്ളാഹ് നിങ്ങൾ ഓരോരുത്തരും ദുആ ചെയ്യുന്ന സമയത്തും തഹജ്ജുദ് നിസ്കരിച്ച് ദുആ ചെയ്യുന്ന സമയത്തൊക്കെ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.